തീപിടിച്ച വിലയിൽ സ്വർണം നിൽക്കുമ്പോൾ സ്വർണവുമായി ബന്ധപ്പെട്ട ചില കണക്കുകളൊന്ന് പരിശോധിക്കാം. ഭൂമിയിൽ നിന്ന് ആകെ എത്ര സ്വർണം ഇതുവരെ ഖനനം ചെയ്തെടുത്തിട്ടുണ്ട്, ഇനി എത്ര സ്വർണം ഭൂമിക്കടിയിലുണ്ട്, ഇതിന്റെ ഒന്നും കണക്കിനെ പറ്റി നമ്മൾ ആരും ഇതുവരെ ചിന്തിച്ചിട്ടുണ്ടാവില്ല. നമ്മുടെ ഗ്രഹത്തിലെ ഏറ്റവും അപൂർവവും ആകർഷകവുമായ മൂലകങ്ങളിൽ ഒന്നാണ് സ്വർണം. ഖനനം ചെയ്തെടുത്ത ആകെ സ്വർണം യു എസ് ജിയോളജിക്കൽ സർവേയുടെ കണക്കനുസരിച്ച് നോക്കിയാൽ ഇതുവരെ മനുഷ്യർ ഏകദേശം രണ്ട് ലക്ഷത്തി ആറായിരം ടൺ സ്വർണം ഖനനം ചെയ്തെടുത്തിട്ടുണ്ട്. എന്നാൽ വേൾഡ് ഗോൾഡ് കൗൺസിൽ ഈ കണക്ക് അല്പം കൂടി കൂടുതലായാണ് പറയുന്നത്. അതായത് രണ്ട് ലക്ഷത്തി മുപ്പത്തി എണ്ണായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ടൺ സ്വർണം ഖനനം ചെയ്തെടുത്തിട്ടുള്ളതായാണ് വേൾഡ് ഗോൾഡ് കൗൺസിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ സ്വർണത്തിന്റെ പകുതിയോളം ആഭരണ നിർമ്മാണത്തിനായാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ബാക്കിയുള്ളത് കോയിൻ ബാറുകളും സെൻട്രൽ ബാങ്ക് ഹോൾഡിങ്ങുകൾക്കുമായി വിഭജിക്കപ്പെട്ടിരിക്കുന്നതായാണ് കണക്കുകളിൽ പറയുന്നത്. ഇനി ഭൂമിക്കടിയിൽ ഇപ്പോൾ എത്ര സ്വർണമുണ്ട് എന്ന് ചോദിച്ചാൽ ധാരാളം സ്വർണം ഖനനം ചെയ്തെടുത്തിട്ടുണ്ടെങ്കിലും ലാഭകരമായി ഖനനം ചെയ്യാൻ കഴിയുന്ന ഏകദേശം എഴുപതിനായിരത്തി അഞ്ഞൂറ്റി അൻപത് ടൺ സ്വർണ്ണ നിക്ഷേപം ഇപ്പോഴും ഭൂമിക്കടിയിലുണ്ടെന്ന് യു എസ് ജിയോളജിക്കൽ സർവേ കണക്കാക്കുന്നു. എന്നാൽ സ്ഥിരീകരിച്ച കരുതൽ ശേഖരത്തിന്റെ കണക്കിൽ വേൾഡ് ഗോൾഡ് കൗൺസിൽ ഈ കണക്ക് അല്പം കുറച്ചാണ് കാണിക്കുന്നത്. അതായത് അറുപതിനായിരത്തി മുന്നൂറ്റി എഴുപത് ടൺ സ്വർണമുള്ളതായി മാത്രമേ കരുതൽ ശേഖരത്തിന്റെ കണക്കിൽ യു എസ് ജി എസ് കാണിക്കുന്നുള്ളൂ. ഉറപ്പില്ലാത്തതും എന്നാൽ വേർതിരിച്ചെടുക്കാൻ സാധ്യതയുള്ളതുമായ മൊത്തം സ്വർണ്ണ സ്രോതസ്സുകൾ ഇനിയും ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തി അറുന്നൂറ്റി ഇരുപത്തി ആറ് ടൺ ഉണ്ടാകുമെന്നും ഈ യു എസ് ജിയോളജിക്കൽ സർവേ കണക്കാക്കുന്നുണ്ട്. ഖനനം ചെയ്ത സ്വർണവും അറിയപ്പെടുന്ന കരുതൽ ശേഖരവും ചേർക്കുമ്പോൾ നമുക്ക് ലഭ്യമായ ആകെ സ്വർണം രണ്ട് ലക്ഷത്തി എഴുപത്തി ഏഴായിരം മുതൽ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരം ടൺ വരെയാണ്. ഇനി ഓരോ രാജ്യവും അവരുടെ സ്വർണ്ണ ശേഖരങ്ങളും പരിശോധിച്ചാൽ റഷ്യ, ഓസ്ട്രേലിയ, ദക്ഷിണാഫ്രിക്ക എന്നിവിടങ്ങളിലാണ് ഏറ്റവും കൂടുതൽ സ്വർണ്ണ ശേഖരം കാണപ്പെടുന്നത്. എന്നാൽ മറ്റേത് രാജ്യത്തെക്കാളും കൂടുതൽ സ്വർണം വിപണിയിലേക്ക് കൊണ്ടുവരുന്നത് ചൈനയാണ്. ഭൂമിയിലെ സ്വർണത്തിന്റെ ഭൂരിഭാഗവും എവിടെയാണ് എന്ന് പലപ്പോഴും പലരും ചിന്തിച്ചിട്ടുണ്ടാവാം. എന്നാൽ പതിനായിരക്കണക്കിന് ടൺ സ്വർണം ഭൂമിയുടെ പുറന്തോടിൽ ഇനിയും അവശേഷിക്കുന്നുണ്ട്. ഇത്രയും നമുക്കറിയുന്ന കണക്കാണെങ്കിലും ഇതൊരു ചെറിയ ഭാഗം മാത്രമാണെന്നാണ് കരുതുന്നത്. സ്വർണത്തിന്റെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും നമ്മുടെ കയ്യെത്താ ദൂരത്താഴത്തിൽ ഭൂമിയുടെ കാമ്പിലുണ്ടെന്ന് ശാസ്ത്രജ്ഞർ വിശ്വസിക്കുന്നു. ഭൂമിയുടെ പുറന്തോടിൽ നാനൂറ്റി നാൽപ്പത്തി ഒന്ന് ദശലക്ഷം ടൺ വരെ പാറകളിലും കടൽ വെള്ളത്തിലുമുള്ള ചെറിയ കണികകളായി സ്വർണം കാണപ്പെടുന്നു. നമ്മൾ ഇതിനോടകം ധാരാളം സ്വർണം കണ്ടെത്തിയിട്ടുണ്ടെങ്കിലും കണ്ടെത്താത്തതും ഇനി നമുക്കൊരിക്കലും എത്തിച്ചേരാനാവാത്തതുമായ അത്രയും ആഴത്തിൽ സ്വർണം ഇന്നും ഒളിഞ്ഞു കിടക്കുകയാണെന്നാണ് വിദഗ്ധർ പറയുന്നത്.